ധന്വന്തരിയും വൈദ്യനാഥനും തമ്മിലുള്ള വ്യത്യാസം. ധന്വന്തരി എന്നുള്ളത് വൈഷ്ണവമാണ്, വൈദ്യനാഥൻ എന്നുള്ളത് ശൈവമാണ്. വൈദ്യനാഥ ക്ഷേത്രങ്ങൾ ഇന്ത്യയിൽ പലയിടത്തുമുണ്ട്. വടക്കേ ഇന്ത്യയിലുണ്ട്, തെക്കേ ഇന്ത്യയിലുണ്ട്. പ്രസിദ്ധമായ വൈത്തീശ്വരൻ കോവിൽ എന്ന ഒരു വലിയ ക്ഷേത്രം തമിഴ്നാട്ടിലുണ്ട്. അവിടെ വൈദ്യനാഥനാണ് ആരാധ്യമൂർത്തി. കേരളത്തിൽ വൈദ്യനാഥ ക്ഷേത്രങ്ങൾ കുറവാണ്. കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പിന് അല്പം കിഴക്കായിട്ട് കാഞ്ഞിരങ്ങാട് എന്നൊരു ഗ്രാമത്തിൽ, തളിപ്പറമ്പിനടുത്ത് തന്നെ കാഞ്ഞിരങ്ങാട് ഗ്രാമത്തിലാണ് ഏറ്റവും പ്രാചീനമായ വൈദ്യനാഥ ക്ഷേത്രം കേരളത്തിലുള്ളത്. ഈ അടുത്ത കാലത്ത് എറണാകുളത്ത് ചേരാനെല്ലൂരിലുള്ള പ്രാചീനമായ ഒരു ശിവക്ഷേത്രം, അത് ജീർണിച്ച് കിടന്നതാണ്. അതിനെ അവർ പുനരുദ്ധരിച്ച് കഴിഞ്ഞപ്പോൾ അവിടെ വൈദ്യനാഥ സാന്നിധ്യമാണുള്ളത് എന്ന് മനസ്സിലാക്കി. ഇപ്പോൾ അത് വൈദ്യനാഥ ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്, ചേരാനെല്ലൂർ, എറണാകുളം. ഏതായാലും ശ്രീമതി ശ്യാമളാദേവി നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ രോഗങ്ങൾ മാറ്റിത്തരുന്നതിന് ഒരേ ഒരു ഭിഷഗ്വരൻ മാത്രമേ ഉള്ളൂ, അത് ഈശ്വരൻ തന്നെയാണ്, വൈദ്യനാഥൻ തന്നെയാണ്. രോഗങ്ങളെന്ന് പറയുമ്പോൾ അഷ്ടാംഗഹൃദയം ആരംഭിക്കുന്ന വരിയുണ്ടല്ലോ, വളരെ പ്രസിദ്ധമാണ്. രാഗാദി രോഗാൻ എന്നാണ് ആ പുസ്തകം ആരംഭിക്കുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട രോഗം എന്താണ്? രാഗം തന്നെയാണ്. രാഗം എന്നവിടെ പറയുന്നത് ഈ ഭൗതികമായ സുഖഭോഗങ്ങളോടുള്ള ആസക്തി ഉദ്ദേശിച്ചാണ്. ഈ ലോകത്തുള്ള ഭൗതികങ്ങളായ സുഖഭോഗങ്ങളോടുള്ള ആസക്തിയാണ് രാഗം എന്ന് പറയുന്നത്. രാഗാദി രോഗം, രാഗം മുതലായ രോഗങ്ങൾ, അതിനെ മാറ്റാൻ ഈശ്വരനെ കൊണ്ടേ സാധിക്കുകയുള്ളൂ. അപൂർവ വൈദ്യായ നമോസ്തു തസ്മൈ എന്നാണ് സങ്കീർത്തനം. ആ അപൂർവ വൈദ്യൻ ആരാണ്? സാക്ഷാൽ ഈശ്വരൻ തന്നെ. അപ്പോൾ ഈ വൈദ്യനാഥ സ്തോത്രാവലി ഞാൻ നിങ്ങളുടെ